കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ദുരന്തമാണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കറിയാം, കേരളത്തിൽ പല ദുരന്തങ്ങളും, അതായത് പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് ധാരാളം പൈസ പിരിവെടുത്തു. എന്നിട്ട് ഇപ്പോൾ കേന്ദ്രവും കേരളവും പരസ്പരം പഴിചാരി ഇവർ പൊട്ടം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വയനാട്ടിലെ ജനങ്ങളെ പൊട്ടം കളിപ്പിക്കുകയാണ്. അവർ കിടന്ന് വളരെയധികം കഷ്ടപ്പെടുകയാണ്. അവർക്ക് അവർക്ക് വേണ്ടി പിരിച്ചെടുത്ത പൈസ അവർക്ക് നൽകുന്നില്ല. കേരളം കേന്ദ്രത്തെ പഴി പറയും, കേന്ദ്രം കേരളത്തെ പഴി പറയും. ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വയനാട്ടിലെ ജനങ്ങളെ തട്ടിക്കളിക്കുകയാണ്. വയനാട്ടിലെ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ മുഴുവനും ഇങ്ങനെ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ അവരുടെ വിലയ്ക്കോ സ്വത്തിനോ ജീവനോ ഒരു വിലയും നൽകാതെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എം പിമാരുണ്ട് കേന്ദ്രത്തിൽ, അവരെ കൊണ്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിൽ ഉള്ള എം എൽ എമാര്, മന്ത്രിമാര്, ഇവരാരും ആരും ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നില്ല. അവര് രാഷ്ട്രീയം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ്, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ്, പിന്നെ ഇല്ലാത്ത എന്ന എന്താ രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്ത് ജനങ്ങളുടെ കാര്യങ്ങൾ ഇവരാരും ചർച്ച ചെയ്യുന്നില്ല, അവരാരും അന്വേഷിക്കുന്നുമില്ല. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, വയനാട്ടിലെ ദുരന്തം കഴിഞ്ഞിട്ടിപ്പോൾ നാലഞ്ച് മാസമായി. ഇതുവരെ അവരുടെ പുനരധിവാസത്തിനുള്ള തീരുമാനം ഒന്നും ആയിട്ടില്ല. അവർ പറയുന്നത് കേരളം പറയുന്നത് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന്. പക്ഷെ കേന്ദ്രം പറയുന്നു കേരളത്തിന്റെ കയ്യിലുള്ള പൈസ എടുത്ത് ചെലവാക്കിയിട്ട് മിച്ചം പിന്നെ എന്താ വേണ്ടെന്ന് വെച്ചാൽ കേരളത്തിന് കൊടുക്കാം, അവർ കൃത്യമായ കണക്ക് കാണിക്കട്ടെ എന്നുള്ളതാണ്. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ കാര്യങ്ങൾക്കൊന്നും ഒരു തീരുമാനമാകുന്നില്ല. ഇതിന്റെ എല്ലാ ഇടയിൽ കിടന്ന ആ പാവം ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടതായ അനേകം ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവർക്കാർക്കും ഒരു അവരുടെ ജീവിതോപാധി നഷ്ടപ്പെട്ടു, അവരുടെ വീട് നഷ്ടപ്പെട്ടു, പിന്നെ കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, വളർത്തു മൃഗങ്ങൾ നഷ്ടപ്പെട്ടു. അങ്ങനെ അവര് അവരുടെ സർവ്വതും നഷ്ടപ്പെട്ട് അവര് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബന്ധുജനങ്ങളുടെ വീട്ടിലും വാടകയ്ക്കായിട്ട് ആറായിരം രൂപ കൊടുക്കുന്നെന്നൊക്കെ പറയുന്നു. അത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ പാവം ജനങ്ങൾ ചിതറിക്കിടക്കുകയാണ്. അവർക്ക് എത്ര നാളാ ഇങ്ങനെ കഴിയാൻ പറ്റൂല്ലേ? ഒരനിശ്ചിതത്വത്തിലേക്ക് അവര് അവരെ തള്ളിവിട്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ മുഖ്യമന്ത്രി വേഗം പണപ്പിരിവിന്, അതായത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ വേണമെന്നുകൊണ്ട് പിരിക്കാൻ തുടങ്ങി. അപ്പൊ തന്നെ നാനാ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ അഭിപ്രായം പറഞ്ഞു, ഇത് പിരിക്കുന്നത് ഒക്കെ കൊള്ളാം, പക്ഷെ പിരിക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ചിലവാക്കണം എന്ന്. അതുപോലെ തന്നെ പലരും പറഞ്ഞു, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കാതെ നമുക്കറിയാവുന്ന ഏതെങ്കിലും നമുക്ക് പറ്റുന്ന ഏതെങ്കിലും രീതിയിൽ നമ്മൾ നേരിട്ട് അവരെ സഹായിക്കുക എന്നുള്ള കാര്യങ്ങളും പലരും ഇങ്ങനെ പറഞ്ഞു. അപ്പോഴൊക്കെ അവർക്കെതിരെ പലർക്കെതിരെ കേസെടുക്കാൻ വരെ ഒരുങ്ങിയ ഗവൺമെന്റാണ്. ഇപ്പോൾ ഏകദേശം എഴുന്നൂറ് കോടിയോളം രൂപ കൈ കിട്ടിയിട്ട് ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുവരെ ഒന്നും ചെലവാക്കിയിട്ടില്ല. എന്ത് ഇത് ഇത് ഇതെന്താ വെള്ളരിക്കാപ്പട്ടണമാണ്? എന്താ ജനങ്ങളെ ഇങ്ങനെ പൊട്ടം കളിപ്പിക്കുന്നത്? കേരളത്തിലെ ജനങ്ങള് വോട്ട് ചെയ്യ വോട്ടിന്റെ ആവശ്യത്തിന് മാത്രം വേണ്ടിയിട്ട് ജനങ്ങളെ സമീപിക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ ഇനി വോട്ടിന് വരുമ്പോൾ ഇവരെ എല്ലാവരെയും നിഷ്കരണം തള്ളിക്കളയണം ജനങ്ങൾ. അതാ ചെയ്യേണ്ടത്. വോട്ടിന് വരുമ്പോൾ മാത്രം ചിരിച്ചും സ്നേഹപ്രകടനം നടത്തിയും ജനങ്ങളെ പിന്നെ കൈകൂപ്പി കാണിച്ചും അന്നേരമൊക്കെ ഭയങ്കര പിന്നെ സന്തോഷവും ചിരിയും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ ജനങ്ങളെ വരുന്ന ജനങ്ങളെ എല്ലാം കടന്നു പോ, മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് തട്ടി തെറിപ്പിച്ച് തട്ടി മാറ്റി വിടുന്ന ഒരു സ്വഭാവമാണ് ഇവർക്കുള്ളത്. പിന്നെ ധിക്കാരമാണ്. അവരെ ആരും അവരോടാരോടും ജനങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അവരൊക്കെ ഏതോ ഉന്നതങ്ങളിലുള്ളവരാണ്. അവര് നൂറുകണക്കിന് അകമ്പടി വാഹനങ്ങളോടെ ചീറിപ്പാഞ്ഞു പോകും. ആ സമയത്ത് അവര് പുറത്തോട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, എല്ലാ വഴിയും അടച്ചിടും. അങ്ങനെയൊക്കെയുള്ള ദുരിതത്തിലേക്ക് ദുരിത കയത്തിലേക്ക് ജനങ്ങളെ തള്ളി വിടുന്നതല്ലാതെ ഒരു പ്രയോജനം ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് ഇപ്പം ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അവരെല്ലാം എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ഉണ്ടാക്കുന്നത് അവരുടെ പോക്കറ്റിലേക്ക് പൈസ വീഴ്ത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമുള്ള പദ്ധതികളാണ് ഇപ്പോൾ നടപ്പാകുന്നത്. ഇപ്പോൾ തന്നെ എത്രയൊക്കെ ഗതാഗത പിന്നെ അപകടങ്ങളാണ്, അതായത് റോഡിലൊക്കെ എന്തെല്ലാം അപകടങ്ങളാണ് നടക്കുന്നത്. അതിനെതിരെ എന്തെങ്കിലും ഒരു സുരക്ഷിതത്വമായ നടപടികൾ എടുക്കുമെന്നുള്ള ഉറപ്പുവരുത്തുന്നതിന് പകരം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ അത് നല്ല റോഡ് പണിയുക, ഏഹ് സുരക്ഷിതമായ രീതിയിലുള്ള റോഡ് പണിയുക, അതുപോലെ തന്നെ നല്ല സർവീസ് നല്ല രീതിയിൽ നടത്തുന്ന ഉറപ്പാക്കുക, സ്പീഡ് ലിമിറ്റ് കറക്റ്റായിട്ട് നടപ്പിലാക്കുന്നുള്ള ഉറപ്പാക്കുക, അതുപോലെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് അത് നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ, അതുപോലെയുള്ള സുരക്ഷിതത്വപരമായ ഒരു കാര്യങ്ങളും ചെയ്യാതെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ വീണ്ടും ജനങ്ങൾക്ക് ദോഷകരമായ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. നിയ ഓരോ നിയമങ്ങളും കൊണ്ടുവരും, അത് ജനങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കും. അല്ലാതെ ഒരു അഞ്ച് പൈസ മുടക്കിയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. റോഡ് പണി നല്ല കൃത്യമായ രീതിയിലുള്ള റോഡ് പണി നടത്തിയാൽ തന്നെ, അതുപോലെ തന്നെ സൈക്കിൾ പാത്ത് ഉണ്ടാക്കുക, കാൽനടക്കാർക്ക് പ്രത്യേകമായിട്ട് സൗകര്യം നടപ്പാത ഉണ്ടാക്കി കൊടുക്കുക, ബസ് കയറാൻ വെയിറ്റ് ചെയ്യാനുള്ള വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, അതായത് ആവശ്യത്തിനുള്ള റോഡിലൂടെ നടന്നു പോകുന്ന ആൾക്കാർക്കോ അതായത് ബസ് കാത്തു നിൽക്കുന്നവർക്കോ ആവശ്യമായ സൗകര്യങ്ങളോ ആവശ്യമല്ല, ഒട്ടും സൗകര്യങ്ങളില്ല എന്നുള്ളതാണ് സത്യം. റോഡിലോട്ട് ഇറങ്ങിയാൽ പേടിച്ച് വേണം, വണ്ടികളെല്ലാം ചീറിപ്പാഞ്ഞ് തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കുറുകെ നീളത്തിലും എല്ലാം ഓടുകയാണ്. അത് മനുഷ്യര് പിന്നെ സീബ്ര ക്രോസിംഗ് നിന്നാൽ പോലും അവരെല്ലാം അവഗണിച്ചുകൊണ്ട് വണ്ടി ചീറിപ്പായുകയാണ്. അപ്പോൾ നമുക്ക് സീബ്ര ക്രോസിംഗ് ഇട്ടിട്ടൊന്നും അതിന്റെ പ്രവർത്തനമൊന്നും ശരിയായ രീതിയിൽ നടക്കുന്നില്ല. ഇങ്ങനെയുള്ളിടത്താണ് ഇങ്ങനെയാണ് വളരെയധികം അപകടങ്ങളാണ് ഈ ഇടയായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ദുരിതപൂർണമായ ഒരു ജീവിതമാണ് കേരളത്തിലെ ജനങ്ങൾക്കിപ്പോൾ എന്നാ നേരിടേണ്ടി വരുന്നത്. അപ്പൊ ഇത്രയ്ക്കും അത് രാഷ്ട്ര രാഷ്ട്രീയ കക്ഷികൾ രാഷ്ട്രീയ കക്ഷികൾ എന്നാ പാർട്ടികൾ, ഏത് പാർട്ടി ഭരണത്തിൽ വന്നാലും വലിയധികം വ്യത്യാസമൊന്നും വരുന്നില്ലെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ജനങ്ങൾ എന്ത് ചെയ്യും? ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? ആരെ ആരാണേലും അധികാരത്തിൽ കയറി കഴിയുമ്പോൾ അവരുടെ മട്ടും ഭാവമൊക്കെ മാറുകയാണ്. പാവം ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? അവരിനി ഈ ജനങ്ങള് രാഷ്ട്രീയക്കാരൊക്കെ എതിരെ ശക്തമായ, ഏത് രാഷ്ട്രീയക്കാരാണേലും ഏത് പാർട്ടിയാണേലും അതെ, ഇപ്പൊ ഓരോ ഒരു പാർട്ടിയിൽ ഇപ്പൊ ഒരു നിലപാടില്ല ഒരാൾക്കല്ലേ. ഇപ്പൊ ഒരു പാർട്ടിയിൽ നിലനിൽപ്പില്ല അല്ലെ, എന്തെങ്കിലും എന്നാ അവർക്ക് അവരുദ്ദേശിച്ച കാര്യം നടന്നില്ലെന്ന് കഴിഞ്ഞാൽ അവരടുത്ത പാർട്ടിയിലേക്ക് ചാടുക. അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെ അങ്ങനെ എങ്ങനെയാ നിലപാട് മാറ്റാൻ പറ്റുന്നേ? ഏഹ് രാഷ്ട്രീയക്കാർക്ക് അവരൊക്കെ ഒരു നിലപാടും ഇല്ലാത്തവരാണ്. അവസരത്തിനൊത്ത് ചുമ്മാ അവരുടെ നിലനിൽപ്പ് മാത്രം നോക്കി പോകുന്നവരാണ്. ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതായിട്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണകരമായ ഒരു കാര്യം ചെയ്തതായിട്ട്, അല്ലെ പാവങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ജീവിതോപാധി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്നതായിട്ട് നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. ഒരു കാര്യവും ചൂണ്ടിക്കാണിക്കാനില്ല. അപ്പോൾ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പിരിച്ചെടുത്ത പൈസ ചിലവാക്കാൻ ചിലവാക്കാനുള്ള മാനദണ്ഡങ്ങൾ അനുവദിക്കുന്നില്ലെന്നുള്ളതാണ് പറയുന്നത്. എന്ത് മാനദണ്ഡങ്ങളാണ് അനുവദി എന്ത് മാനദണ്ഡങ്ങളാണ് മാനി അനു അനുവദിക്കാത്തത്? അതിനെന്ത് മാനദണ്ഡങ്ങളാണ് ഉള്ളത്? ഈ വയനാട്ടിലെ ജനങ്ങൾ കൊണ്ട് പിരിച്ചെടുത്ത പൈസ അവർക്ക് വേണ്ടി ഡയറക്റ്റ് ചെലവാക്കുക, അതിനിപ്പോ വേറെ എന്താ മാനദണ്ഡങ്ങൾ? ഇതെങ്ങനെ മാനദണ്ഡങ്ങൾ വെക്കുക എന്ന് പറഞ്ഞാൽ അത് അന്യായമായിട്ട് പല വഴിക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവരവിടെ വയനാട്ടിൽ ചിലവഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങളാണ് ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു എന്താ എന്തോരു അന്യായമായ കാര്യങ്ങളാണ് നടക്കുന്നത്. ഒരു മാനദണ്ഡവും നോക്കേണ്ട കാര്യമില്ല. ഈ കിട്ടിയ പൈസ എത്ര ജനങ്ങളാണ് കഷ്ടപ്പെടുന്നത്, അവർക്ക് പിന്നെ അർഹതപ്പെട്ട അതിൻ്റെ ഒരു വിഹിതം അവരുടെ കയ്യിലേക്ക് വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ അവരുടെ കാര്യം നോക്കിക്കോളും. അതിനു പകരം മാനദണ്ഡം നോക്കി പൈസയും കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ പല മാനദണ്ഡങ്ങളുടെ കാര്യവും പറയുന്നുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇതിനു മുൻപ് പലർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏത് മാനദണ്ഡം അനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നുള്ളതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഉഴവൂർ വിജയൻ എന്നൊരാൾക്ക് ഇങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് എടുത്തു കൊടുത്തത്. അപ്പോൾ എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് ഇവരത് കൊടുത്തത്? അതുപോലെ തന്നെ മുൻ എം എൽ എ ആയിരുന്ന കെ കെ രാമചന്ദ്രന്റെ കുടുംബത്തിന് ഒമ്പത് ലക്ഷം രൂപ കൊടുത്തു. അത് ഏത് മാനദണ്ഡം അനുസരിച്ചാണ് കൊടുത്തത്? ഇവർക്കൊക്കെ കൊടുത്തതിനെ അല്ല കൊടുത്തതിനല്ല പരാതി, പക്ഷെ മറ്റുള്ളവർക്ക് അതനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നില്ല. ഇതെന്തിനു വേണ്ടി ഈ പണം പിരിച്ചോ ആ ആൾക്കാർക്ക് ഇത് കൊടുക്കുന്നില്ല. അന്ന് നമ്മൾ ഇതിനു മുമ്പ് പണം പിരിച്ചിട്ട് വഴിമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു പിന്നെ ശരിയായ കണക്കുകളില്ല, സുതാര്യതയില്ല, വഴിമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞ് പരാതിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പണം പിരിച്ചപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു പിരിക്കുന്ന പൈസ ജനങ്ങളുടെ കയ്യിലേക്ക് കൃത്യമായി എത്തണം എന്ന്. പക്ഷെ എന്നിട്ട് ഏതാ ഇപ്പൊ മാസങ്ങൾ എത്രയായി, ഇതുവരെ ആ ജനങ്ങൾക്ക് അവരെ പുനരധിവസിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് വീട് വെക്കാൻ വേണ്ട സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് വീട് സ്ഥലം കണ്ടെത്താൻ വീട് വെച്ച് നൽകാമെന്ന് പലരും വാഗ്ദാനം ചെയ്താണ്. പക്ഷെ സുരക്ഷിതമായ സ്ഥലം ഏതെന്ന് ഗവൺമെന്റ് കണ്ടെത്തി പറയാതെ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. ഈ ജനങ്ങള് കഷ്ടപ്പാടിന്റെ പാരമ്യതയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ സ്ഥലം കണ്ടെത്തുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ കിട്ടിയ പൈസ എല്ലാം കയ്യിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു കണക്കൂട്ടലുകൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സന്നദ്ധ സംഘടനകള് അതുപോലെയുള്ള പ്രമുഖ വ്യക്തികൾ പലരും ഇങ്ങനെ വീട് വെച്ച് നൽകാമെന്ന് ഓഫർ നൽകിയല്ലോ. അപ്പോൾ സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവരിങ്ങനെ താമസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ മടുത്തു കഴിയുമ്പോൾ ഈ ഇവരൊക്കെ തന്നെ സ്ഥലവും കൂടെ കണ്ടെത്തി ഈ വീട് വെച്ച് കൊടുക്കും. അങ്ങനെ വെച്ച് കൊടുത്താൽ അത്രയും ലാഭം അവർക്കാണ്, അത്രയും പൈസ അവരുടെ കയ്യിൽ ഇരുന്നോളും, അവർക്ക് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണോ അവരിത് ചിലവാക്കാതെ ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നു എന്നുള്ളത് നമ്മൾക്ക് ബലമായ ഒരു സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന പലരും സ്വന്തം നിലയ്ക്ക് സ്ഥലം കണ്ടെത്തി പലർക്കും വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഗവൺമെന്റിന് അതും കൂടെ ഒരു ലാഭമായിട്ട് കണ്ടിട്ട് ഇവരനങ്ങാതിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതിനൊക്കെ ഇതിനൊക്കെ എതിരെ എല്ലാവരും ശക്തമായിട്ട് പ്രതികരിക്കുക. പിന്നെ രാഷ്ട്രീയക്കാരുടെ തോന്നിവാസത്തിന് വിടാതെ ജനങ്ങൾക്കുടെ അവകാശങ്ങൾക്ക് വേണ്ടി എല്ലാവരും ശബ്ദം ഉയർത്തുക. ഇതൊക്കെയേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.